പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കൊച്ചു വീഡിയോ ആണ്. അതായത് നമ്മുടെ നാടൻ ഡബിൾ പെറ്റൂണിയ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നമ്മുടെ ഡബിൾ പെറ്റൂണിയ ചെറിയൊരു കമ്പ് വെച്ചിട്ട് നമുക്ക് ഒരുപാട് തൈകൾ നമുക്ക് ഇതിൽ നിന്ന് വെക്കുകയാണെങ്കിൽ, അപ്പോൾ ഒരു പോട്ടിൽ ഈ ചെടി വെക്കുകയാണെങ്കിൽ ചെറിയൊരു കമ്പ് ഇങ്ങനെ നീണ്ടു നിന്നിട്ട് അത് നിറയെ പൂവുണ്ടാവും. അപ്പോൾ അതിനേക്കാളും നല്ലത് ആ ചട്ടി നിറയെ ശിഖരങ്ങളാക്കി നിർത്താം. അപ്പോൾ അതിന് ഒരു കമ്പ് മതി. ആ കമ്പ് കൊണ്ട് തന്നെ നമുക്ക് ആ ചട്ടി നിറയെ തന്നെ ശിഖരങ്ങൾ വെക്കുമ്പോൾ അതിൽ നിറയെ പൂവ് വരുമ്പോൾ ഫുള്ളായിട്ട് നല്ലവണ്ണം ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ട്രിക്കാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്താൽ കേട്ടോ. അപ്പോൾ ആ ആ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്താണ്ട് കാണാം കേട്ടോ. ഈ പെറ്റൂണിയയുടെ, നാടൻ പെറ്റൂണിയയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ നിന്ന് കിളിർത്ത് വന്ന പുതിയ തണ്ടിൻ്റെ ശിഖരം നമ്മൾ മാറ്റി മണലിൽ മാറ്റി വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് പ്രൊപ്പഗേഷൻ ചെയ്തിട്ട് ഒരുപാട് തൈകൾ ഉണ്ടാക്കാം എന്നുള്ളതാണ്. മറ്റുള്ളതിനെ അപേക്ഷിച്ച് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഡബിൾ പെറ്റൂണിയ നമുക്ക് ഇതിൽ തൈകൾ ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനി നമുക്ക് ആ ഒരു പോട്ടിൽ ആ തൈ വളർന്നു വന്ന് നമുക്കൊരു പോട്ടിലേക്ക് മാറ്റാവുന്ന രീതിയിൽ എത്തുമ്പോൾ അതിൽ നിന്ന് കുറച്ചും കൂടി കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഒരുപാട് വീണ്ടും വീണ്ടും അതിൻ്റെ നിറയെ ശിഖരങ്ങൾ ഉണ്ടാക്കാവുന്ന രീതിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് ഇതിപ്പോൾ വെച്ചിട്ട് ഒരു മാസം ഒന്നര മാസം ആവാറായിട്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഒരു തണ്ടാണ് ഇതിപ്പോൾ വെച്ചേക്കണത്. അപ്പോൾ ആ തണ്ടിൽ നമ്മൾ അധികം വലിയ രീതിയിൽ കുറേ വളം വാരി ഇടരുത്, അതിന് പെട്ടെന്ന് എന്തെങ്കിലും കേടുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ കുറച്ച് ഇടയ്ക്ക് വല്ലപ്പോഴും ഉണങ്ങിയ ചാണകം നല്ലോണം ഉണങ്ങി തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി ചെയ്യണത് നമുക്കിത് ഇങ്ങനെ നേരെ വളർന്നു വന്ന ഒരു തണ്ടായിട്ട് ഇങ്ങനെ വളർന്നു വരിക ചെയ്യുക. അപ്പോൾ അതിന് ഈ തണ്ട് ഇങ്ങനെ നീളം വെച്ച് പോകുന്നതിന് അതൊന്ന് മാറ്റി വെച്ചിട്ട്, അതായത് ചെയ്യാവുന്ന രീതിയാണ് ഇപ്പോൾ പറഞ്ഞു തരുന്നത് കേട്ടോ. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് കുറച്ച് ചവറ്, അതായത് നമുക്ക് കൊന്ന കൊന്നേര ഇലയൊക്കെയില്ലേ, അത് ഉണങ്ങിയത്, ചാണകം, അതുമാതിരി മണ്ണ്, ഇത് രണ്ടും എടുത്താൽ മതി. മണലുണ്ടെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. വെള്ളം വാർന്നു പോവുകയാണെങ്കിൽ അത്രയും ബെറ്ററാണ്. അപ്പോൾ ഈ ഇല്ലെങ്കിൽ ഈ മണ്ണും ചാണകപ്പൊടിയും മാത്രം മതി കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സാഫാണ്. ഇപ്പം എല്ലാവരുടെ കയ്യിൽ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നതാണ്. അപ്പോൾ ഈ ഈ സാഫിൻ്റെ ഒരു സ്വല്പം കൂടി എടുത്തിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പെട്ടെന്ന് മണ്ണിൽ നിന്നുള്ള വല്ല റിയാക്ഷൻ വന്നിട്ട് നമ്മുടെ ചെടി പോവില്ല. കാരണം പെറ്റൂണിയയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ നിന്ന നിപ്പ് തന്നെ തന്നെ പോകുന്നതാണ് നമ്മുടെ ഹൈബ്രിഡ് പെറ്റൂണിയൊക്കെ ഉണ്ടാവുന്നത്. എന്നാൽ ഇതിനെ വലിയ രീതിയിൽ അത്രയ്ക്ക് പെട്ടില്ലെങ്കിലും നമ്മൾ സേഫ് ആക്കാനായിട്ട് നമ്മുടെ ഇഷ്ടപ്പെട്ട ആ പ്ലാന്റ് പോവാതിരിക്കാനായിട്ട് കുറച്ച് സാഫ് എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ രീതി എന്ന് പറയുന്നത് നമുക്ക് ഈ തണ്ട് ഇങ്ങനെ പോയത് ഓരോ ശിഖരം ഇങ്ങനെ പോയിട്ടുണ്ടല്ലോ, അപ്പോൾ ആ ശിഖരം വന്നത് ഒന്ന് സ്വല്പം നമ്മുടെ ചട്ടിയിലേക്ക് അതിങ്ങനെ ഒന്ന് മടക്കി വെക്കുക. അത് ഒടിയാതെ തന്നെ നമുക്ക് അത് അങ്ങനെ ആക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഒന്ന് താത്തി, ഇത് വല്ലാതെ താത്തല്ല, അതിൻ്റെ മേലേക്ക് കുറച്ച് മണ്ണ് വെച്ചാൽ മതി. അതിന് മുമ്പ് അത് മറ്റേ രണ്ടോ മൂന്നോ ഇലകൾ ഒന്ന് കളഞ്ഞത് നല്ലതായിരിക്കും. അപ്പോൾ അതിൽ നിന്ന് വേര് വന്ന് വീണ്ടും അതിനൊന്നും കൂടി കരുത്ത് കൂടാനായിട്ട് ഈ ട്രിക്ക് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ വളച്ച് വെച്ച് അതിലേക്ക് നമ്മുടെ ഈ ചാണകവും മണ്ണും കൂടിയിട്ട് കലർത്തിയ ഇത് നമുക്കൊന്ന് കൂട്ടി വെക്കാം കേട്ടോ. അപ്പോൾ അത് പൊന്തി വരാത്ത രീതിയിൽ നമ്മൾ ഇത് ഒരു ഒരാഴ്ച ഒന്നര ആഴ്ച ആവുമ്പോഴേക്ക് ഇത് വേഗം പിടിച്ച് അതിൽ നിന്ന് ചെറിയ ചെറിയ മുകുളങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് വേറെ ഒരെണ്ണം കൂടിയാണ്. അപ്പോൾ അതിൻ്റെയും കൂടി ഇതേപോലെ വളർന്നു വന്നത് ഇങ്ങനെ വളച്ച് എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് മണ്ണ് കൂട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമുക്ക് ചുറ്റും, അതായത് ഈ പോട്ടിലിൻ്റെ ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ടാണ്, അതായത് വെയിൽ കിട്ടാവുന്ന രീതി സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് മാത്രമല്ലാണ്ട് നമുക്ക് ചുറ്റുപാടും ഇങ്ങനെ ശിഖരങ്ങൾ വരികയാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് തന്നെ ഇങ്ങനെ ഫുള്ളായിട്ടൊരു ചട്ടി കവർ ചെയ്തിട്ട് നമുക്ക് വെക്കാവുന്ന രീതിയാണ് ഇങ്ങനെ ചെയ്താൽ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ചട്ടിയിൽ ഞാൻ വെച്ച ഇത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മൾ നനച്ച് കൊടുക്കുക. ഇത് ഡെയിലി തന്നെ നനയ്ക്കണം കേട്ടോ. നമ്മൾ ഒരു ദിവസം വൈകി കഴിഞ്ഞാൽ അപ്പം തന്നെ വാടാൻ സാധ്യതയുണ്ട്. എന്നാലും വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഉഷാറാവും. എന്നാലും നിങ്ങൾ ഡെയിലി വെള്ളം ഒഴിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് ഈ രീതിയിൽ ഇങ്ങനെ ചെയ്ത് നമ്മൾ പ്ലാന്റ് എവിടെ ഇഷ്ടമുള്ള രീതിയിൽ വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചെയ്ത രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ മണ്ണ് ആക്കി ഫുള്ളിങ്ങനെ ആക്കിയതിനാണ്. അപ്പോൾ അതിൽ നിന്ന് വന്നത് കണ്ട ഇങ്ങനെ കിളിർപ്പ് വന്നതാണ് കേട്ടോ. പിന്നെ അപ്പുറത്ത് ദേ കിളിർപ്പ് ഇതേപോലെ വരുന്ന കണ്ട. അതുപോലെ തന്നെ എല്ലായിടത്തും നിറയെ അതിൻ്റെ ആ ഇലകൾ പോയി ആ ടിപ്പുകൾ മുഴുവൻ ഇതിൽ നിന്ന് കിളിർപ്പുകൾ പുതിയത് പുതിയത് വരാണ്. അപ്പോൾ നമുക്ക് ആ പ്ലാന്റിൻ്റെ ആ പോട്ടിൻ്റെ ചുറ്റുപാടേക്കും ഇങ്ങനെ വളർന്നു വരുന്ന ഭാഗങ്ങൾ മാറ്റുകയാണെങ്കിൽ ആ പോട്ട് നിറയെ അത് ചട്ടിയിൽ, അപ്പോൾ അതായത് നമ്മളൊരു കമ്പ് വെച്ചിട്ടുള്ളൂ, ആ കമ്പിൽ നിന്ന് തന്നെ നമ്മളെ ചുറ്റി അങ്ങനെ വെച്ചിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ശിഖരങ്ങൾ വരും. പിന്നെ ഈ വളച്ച് വെക്കുന്നത് വഴി എല്ലാ ഇലകളുടെ ടിപ്പിൽ ഇതിന് ഇടയിൽ നിന്നൊന്നും നമുക്ക് ഇതിൽ നിന്ന് തൈകൾ വരണ കണ്ട, കുഞ്ഞു കുഞ്ഞതായിട്ട് ഇങ്ങനെ വളച്ച് വെച്ച കാരണം. അപ്പോൾ അതും നമുക്കൊരു ബെനിഫിറ്റാണ്. ഇപ്പോൾ രണ്ട് ബെനിഫിറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ നിന്ന് ഇങ്ങനെ നിറയെ തന്നെ നിറഞ്ഞ് നമ്മുടെ ഇഷ്ടമുള്ള ഡബിൾ പെറ്റൂണിയ ഉണ്ടാക്കും. അതിൽ നിന്ന് നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞ വരുന്ന വളർന്നു വരുന്നത് ഭാഗങ്ങൾ ഒന്നും കൂടി നുള്ളിയെടുത്ത് നമ്മളെപ്പോഴും ഇങ്ങനെ ഒരേ മാസത്തിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴും ഇതിൻ്റെ നുള്ളിയെടുത്തിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ട്രിക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിരുന്നു എല്ലാവർക്കും. Okay, bye, thank you.